അമ്മയുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി പറഞ്ഞു തരട്ടെ. eastern ഇന്റെ ചിക്കൻ പൊരിച്ചതെന്ന് പറയുന്ന ഒരു മസാലയാണ് ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആവശ്യത്തിനൊപ്പം കളറിന് ആവശ്യമുള്ള കാശ്മീരി മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് eastern ഇന്റെ ഈ ഒരു masala കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാലയ്ക്ക് പകരം വേറെ ഏത് masala യൂസ് ചെയ്താലും ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇത് രണ്ടും ആഡ് ചെയ്യുന്നതിൽ പിശുക്ക് കാണിക്കാനേ പാടില്ല. നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് കൂട്ടുന്നതിൽ ഇതിന് രണ്ടിനും മെയിൻ ഒരു റോൾ ഉണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിന് ശേഷം ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 1 അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എത്ര നേരം വെക്കുന്നോ അതിനനുസരിച്ച് ഇതിന്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാകുകയെ. ഇതിങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്ത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അതിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ പാം ഓയിലാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ മുങ്ങും വിധം ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ട് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കടയിലൊക്കെ കിട്ടുന്ന പോലെ നല്ല tasty ആയിട്ടുള്ള chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കണ്ട.